ലഹരി കേസിൽ മട്ടാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്ത കൊണ്ടോട്ടി മുക്കൂട് സ്വദേശി ആഷിഖിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ഒന്നര kilogram M D M A police പിടികൂടി. സംഭവത്തിൽ അന്വേഷണം തുടരുകയാണ്.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
ദിവസങ്ങൾക്ക് മുൻപ് ലഹരി കേസിൽ മട്ടാഞ്ചേരി പോലീസ് അറസ്റ്റ് ചെയ്ത കൊണ്ടോട്ടി മുക്കൂട് സ്വദേശി പി ആഷിഖിന്റെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ ഒന്നര kilo M D M A police കണ്ടെടുത്തു. ആഷിഖിന് ഒമാനിൽ നിന്ന് കഴിഞ്ഞ ദിവസം ഒരു പാർസൽ വന്നിട്ടുണ്ടെന്ന് ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു ഡാൻസാഫ് സ്ക്വാഡും കരിപ്പൂർ പോലീസും ചേർന്ന് വീട്ടിൽ പരിശോധന നടത്തിയത്. പശ്ചിമ കൊച്ചിയിൽ പോലീസ് പിടികൂടിയ എം ഡി എം എ കേസിലാണ് ദിവസങ്ങൾക്ക് മുൻപ് ആഷിഖ് പിടിയിലായത്. ജനുവരി മാസത്തിൽ പശ്ചിമ കൊച്ചിയിൽ വിവിധ സ്ഥലങ്ങളിൽ പോലീസ് നടത്തിയ പരിശോധനയിൽ ലക്ഷക്കണക്കിന് രൂപയുടെ എം ഡി എം എ, കഞ്ചാവ്, ഹാഷിഷ് ഓയിൽ, ഹൈബ്രിഡ് കഞ്ചാവ് എന്നിവയുമായി ഒരു യുവതി ഉൾപ്പെടെ ആറ് പേരെ പിടികൂടിയിരുന്നു. തുടർന്നുള്ള അന്വേഷണമാണ് ആഷിഖിലെത്തിയത്. വിദേശത്തായിരുന്ന ഇയാൾ കേരളത്തിലെത്തിയതായി മനസ്സിലാക്കിയതിനെ തുടർന്ന് മട്ടാഞ്ചേരി പോലീസ് മലപ്പുറത്തെത്തി ഡാൻസാഫ് ടീമിന്റെയും കൊച്ചി സിറ്റി സൈബർ സെല്ലിന്റെയും സഹായത്തോടുകൂടി ആഷിഖിനെ പിടികൂടുകയായിരുന്നു. ആഷിഖ് ഒമാനിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് എം ഡി എം എ വാങ്ങി കൊച്ചി, കരിപ്പൂർ വിമാനത്താവളങ്ങൾ വഴി ഫുഡ് പ്രോഡക്റ്റുകൾക്കുള്ളിലും മറ്റുമാക്കി കേരളത്തിലേക്ക് കടത്തി കച്ചവടം ചെയ്തു വരികയായിരുന്നുവെന്ന് പോലീസ് പറഞ്ഞു. Air one news, Karipur.
സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.